പെരുച്ചായി കൊണ്ടാൻ തുടങ്ങി ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട്.
കയ്യൊന്നും കൊത്തിയേക്കല്ലേ, പരീക്ഷക്ക് പോണ്ടേ.
അത് നല്ല
അമ്മ ഇങ്ങനെയെല്ലാം പിടിക്കുവാ. ഇതന്നെ ഒരു കിലോ അധികം ഉണ്ട് തോന്നല്ലേ.
ഉണ്ട്. അതാണ്
അപ്പൊ അമ്മ എന്നായി കാണുന്നു
ചക്കക്കുരു, ചക്കക്കുരു വറവ്.
ചക്കക്കുരു പിന്നെ ഒരു മീൻ പൊരിച്ചതിന്റെ പീസും. എല്ലാവരും കൊതിപ്പിക്കുന്നില്ല കേട്ടാ. എല്ലാവരും ഇതേപോലെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലായിടത്തും ഇവിടെ ടേസ്റ്റ് കേട്ടാ.
ഞാനത്
ഏകൂസേ ഏ വയക്കുന്ന പണിയില്ലാത്തരം പിന്നെ ആക്ക് റെസ്റ്റ് ഉണ്ടാവില്ല.
വയക്കല് ഒറ്റ കാട് ആദ്യം ഒരിക്കൽ വയക്കി രണ്ടോട്ടം വയക്കിയത് മൂന്നാമത്തെ വയക്കല ഭയങ്കര കാട് ഭയങ്കരമായിട്ട്
ഉം. നട്ടിയിടേണ്ട പരിപാടി ഉണ്ടാ?
നട്ടി നടണമെന്നുണ്ട്. നട്ടതൊന്നും കുരു മുളക്കുന്നില്ല. അന്ന് നട്ടത് ആടിയിടയിൽ ഓരോന്ന് മുളച്ചിട്ടുണ്ട്. ഞാൻ നല്ല കുരു വാങ്ങണം പോയിട്ട്, അല്ലെ പിന്നെ തൈ വാങ്ങണം. പിന്നെ കൈ ഒരു കൊല്ലം നമ്മൾ നാട്ടിൽ നല്ലോണം നട്ടിട്ടുണ്ടായി ഇതിലെ കൂടെ അല്ലേ.
ഇവിടെ ഇപ്പം വെയിലുള്ളുന്നില്ലയോ അല്ലേ? ഈ ഈ കുന്നിന്റെ മീത്ത വെണ്ടക്ക നട്ടിട്ട് ഒരുപാടുണ്ടായിട്ട്.
വെയിലാ കുറച്ച് കുറേ വെണ്ടക്ക കുറ്റി ചെരങ്ങാലും അത്രയും ഉണ്ടായി.
ഉം. ഉം.
ഉണ്ടാവുകയും ചെയ്യും. കാനപ്പാടായാലും ഉച്ചയാകുമ്പോൾ ഇവിടെ വെയിൽ വരും കേട്ടോ.
ആ
ഉണ്ടാവാണ്ട് കൊഞ്ഞില്ല. ഇവിടെ ആകുമ്പം വെള്ളം വേഗം ഒഴിക്കാൻ തോന്നും. താഴെയിലോട്ടാൽ പിന്നെ പൈപ്പ് വലിച്ചിട്ട് പോകണം.
ആടെ നടയേ വേണ്ട, പാടെ നട്ടാലും നോക്കാനും ആവുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോവാനൊന്നും ആവുന്നില്ല.
താഴോട്ട് പൈപ്പ് വലിച്ചിട്ട് പോകലെല്ലാം പണിയാണ്.
ഉം. മറ്റേ വഴുതനങ്ങയെല്ലാം അതുകൊണ്ടെല്ലാം പുസു കയറിയിട്ട് പോയി നമ്മളെ.
പുഴുവായി നിറച്ചും. ഇപ്പം മരുന്നടിച്ചിട്ട് അതിൻ്റെ ഇല ഇല ഇലയെല്ലാം മുറിച്ച് കളയണം. എന്നിട്ട് പിന്നെ ആക്കി വെക്കണം.
ഉം. ഉം. അപ്പോൾ ഇവിടെ എല്ലാം അമ്മ വയക്കിയിട്ടിട്ടുണ്ട്. രാവിലെ ചായ കുടിച്ചാടും തുടങ്ങിയതാണ്. എവിടെ പോന്നമ്മ?
ഇതിനിടയ്ക്കൊരു ദിവസം ഞാനൊരു എന്താണ് പോ
അപ്പുറത്തുനിന്ന് പൂവമ്പാഴ ഒന്ന് കൊത്തിയിട്ട് വെച്ചാന്ന്, അതിന് തിരി വന്നിട്ട് ഒരു ഇല വന്നു അല്ലേ?
എന്താ തെരി വന്നു തെരി വന്നു
എനിക്ക് ഇവിടെയും കുറേ പൂവമ്പാഴ ആവട്ട്, കൊല കൊത്തണ്ട നമുക്ക്.
പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആയിക്കോളും.
ഉം.
വിജയേ നല്ല പ്ലാവുണ്ടല്ലോ എനിക്ക് വളരുന്നിടാ.
ഏ അത് വലുതായിട്ട് വേണം എനിക്ക് ചക്ക പിടിക്കാൻ വേണ്ടിട്ട്.
ഒരു പുളിയും ഒരു പ്ലാവും.
ഉം. ഇവിടെ ഒരു തെങ്ങുണ്ട്, ഇതാ ഇവിടെ ഒരു പുളിമരവും ഉണ്ട് കേട്ടാ.
എന്താ
ഉം.
ഞാൻ വയക്കി വയക്കിയിട്ട് ഇങ്ങോട്ട് എത്തുമ്പോ ഏ വയക്കി വയക്കിയിട്ട് ഇവിടെ എത്തുമ്പോ ഇവിടെ കപ്പയുണ്ട്.
അതിന് ചെതല് കയറുന്നുണ്ടോ? ഏ ആ
അന്നേ ഞാൻ തണ്ട് ഇടനെ കുത്തി വെച്ചിന്. ഇതെല്ലാം പെച്ചായി മാന്തി തിന്നു. അതാ ഇതെല്ലാം മാന്തി വെച്ചിട്ടുണ്ട്.
ഇവിടെല്ലാം തോട്ടയാക്കിയല്ലേ മാന്തിയിട്ട്. ഉം.
അപ്പം ഞാൻ ഈടെ അങ്ങനെ മാന്തി നോക്കി.
ആ ഉണ്ടാ അമ്മ?
ഇവിടെ ഇവിടെ മാന്തി നോക്കുമ്പോൾ ഇവിടെ ഒരു കപ്പ ഇതല്ലേ കാണുന്നില്ല എനിക്ക്?
ഓ വലുത് തന്നെയല്ല.
എന്താ
ഇതാ ഇവിടെ കപ്പയുണ്ട് കേട്ടാ. ഇങ്ങനെ നിലത്ത് ചാരി വെച്ചതിനാന്ന് തോന്നുന്നു പിടിക്കുന്നമ്മ. അപ്പൊ നമുക്ക് കപ്പ പൊരിച്ചെടുക്കാം.
ഇതൊന്നും അമ്മ മേലെ തന്നെ ഉണ്ടല്ലോ.
എന്താ
ഏ അമ്മ ഇങ്ങനെയെല്ലാം പിടിക്കുവാ? ഇതന്നെ ഒരു കിലോ അല്ല അധികം ഉണ്ട് തോന്നല്ലേ.
ഉണ്ട്. അതെന്താ അറിയാ, ഇവിടെ ഇങ്ങനെ ഈ ഇട്ട ഇടിഞ്ഞ് വീണ മണ്ണ് ലൂസ് മണ്ണാണ്.
ആ ആ ഇട്ട മോളിൽ ഇടിഞ്ഞു വീണല്ലേ, അതിലുണ്ടായതാണ് കേട്ടാ.
ആ അങ്ങനെ എപ്പോൾ മഴക്കാലത്ത് ഇടിഞ്ഞ് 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 പോവും അത്.
ഉം അമ്മ അപ്പുറത്തുനിന്ന് പിന്നെ കപ്പ കളിച്ചാലെല്ലാം അതിൻ്റെ കൊമ്പ് തണ്ട് ഇല്ലേ കൊണ്ടുവന്നിട്ട് ഇവിടെ ചാരി വെക്കലാന്നേ.
ആ തണ്ട് ചാരി വെക്കും.
അപ്പം മോളിന്ന് കുന്നിടിഞ്ഞിട്ട് മണ്ണതിൻ്റെ മേത്തേക്ക് വീണിട്ടതാ വലിയ കപ്പ മേൽമണ്ണ് വീണിട്ടല്ലേ.
മേലെ തന്നെ പടിയിലേക്കൊന്നും പോയിട്ടതാ.
ഉം അതിന് നല്ല അയറുള്ള മണ്ണാണ്.
മറ്റേ തലശ്ശേരി കപ്പേരെ മാതിരി ഉണ്ടല്ലേ, വലിയ കപ്പ പിടിച്ചിട്ട്
എന്താ
അതിൻ്റെ ഒന്നും കൂടി ഒരു ഒരു മുട്ടും കൂടെ പോയിട്ടുണ്ട് ഇങ്ങോട്ട് കേട്ടാ. എന്താ
ചെറിയൊരു ഇതുണ്ട് ആടമ്മ, ഒരു കഷ്ണം കൂടി പൊട്ടിയിട്ടുണ്ട്. ഇതാടെ കാണുന്ന ഒരു വെള്ളം കാണുന്നുണ്ട് ആടെ.
എന്താ
ഇതാ ഒരു ചെറിയതും കിട്ടിയിട്ട്
എന്താ
അതിൻ്റെ തണ്ടാന്നതല്ലേ.
തണ്ടിനാ.
ഇതതിൻ്റെ പൊട്ടിയ കഷ്ണാന്ന് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ കുറേ കപ്പ കിട്ടിയോണ്ട് അമ്മ അതാ കുങ്കോട്ടെല്ലാം കളക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, അതിനെന്നെ കൊത്തു, അതിനെന്നെ കൊത്തുണ്ടോ സംശയമുണ്ട്. ജേ എങ്ങോട്ടാ പോയിനൊന്നും അറിയില്ല. അങ്ങ് കൊത്തിന്
ഒന്ന് മേലെ തന്നെ കിട്ടീന്, ഒന്ന് അടിയിലായില്ലല്ലേ.
എന്താ എല്ലാം ഉണ്ട ഉണ്ടയാണ് കേട്ടാ.
ഉണ്ടേന്നല്ലേ എല്ലാം അമ്മ കൊത്തി പൊട്ടിക്കേന്ന്.
അത് കുറേ തണ്ടായതുകൊണ്ട് എവിടെയൊന്നും തിരിയുന്നില്ല.
ഏടി ഇല്ലേന്ന് തിരിയുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. ഉം
ഇത് കപ്പേരെ ചാകരയാണ് കേട്ടാ.
അമ്മ എപ്പം ഇതേപോലെ വയക്കുമ്പോ എന്തെങ്കിലും ആയിട്ട് കിട്ടലുണ്ട് കേട്ടാ. ഒന്നില്ലെങ്കിൽ കുണ്ടേങ്ങ അല്ലെങ്കിൽ കപ്പ. ഇന്ന് കപ്പയാണ് കിട്ടിയത്.
എന്താ
അത് നമ്മ നടാണ്ട് വെറുതെ ചാരി വെച്ചേന്നാണ് കേട്ടാ ഇത്രയും കിട്ടിയത്. ഇതാ നടാൻ വേണ്ടി ചാരി വെച്ചേന്നാണ്. ഇതാ ഈ കപ്പയെല്ലാം കിട്ടി.
ഇനി ഇനിയുണ്ട് കേട്ടാ.
ഇനിയുണ്ടാ? എന്നാ ഇന്ന് കുശാലായാലമ്മേ നമുക്ക് ഒരു ദിവസം.
ഇനി തണ്ട് കൊത്തിയിട്ട് നമുക്ക് ഇവിടെ തന്നെ വെക്കാം.
എന്താ ഇത്രയും കപ്പ കിട്ടി.
ഇതാ ഇതാ ഇവിടെ ഉണ്ട്.
ഇനിയുണ്ടത്രയാ?
എന്താ ഉണ്ട ഉണ്ട കപ്പ.
ഓ കുറേ ഉണ്ട് കേട്ടാ. എന്താ അതിക്കൂട്ടാ നോക്കി എത്ര കപ്പ കിട്ടി നോക്കി. അതിക്കൂട്ട പരീക്ഷയാന്നേ, സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇതാ കുളിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കുമ്പോ അത് കപ്പ പറ.
ഇതാ ഇജേ എന്താ
അതിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓ ഓതാ ഇനിയും കിട്ടിയില്ല. അതി ഇതാ
അങ്ങനെ പെരിച്ചായി ഇവിടെ ഒന്ന് മാസം പിടിച്ചു കേട്ടാ.
ഉം വെറുതെ അല്ല പെരിച്ചായി മാന്തിനി.
ആ
പെരിച്ചായി മാന്തിയോണ്ടാ നമ്മ നോക്കിയതല്ലേ മേ. ഇപ്പൊ കളക്കുന്നോറെ കിട്ടുന്നുണ്ട് കേട്ടാ. ഒന്ന് അമ്മ ഇതാ അറിയാണ്ട് കൊത്തിപ്പോയി നടുക്കെ പൊളന്നു, മുറിക്കണ്ട പണിയില്ല അതിന്റെ ബാക്കിയതാ.
എന്താ എന്താ പോളം.
മണ്ണടിക്കോ ഇത്?
ഏ അത് കഴുകൂലേ മോനെ, നല്ലോണം കഴുകൂലേ? കഴുകിയിട്ടല്ലേ വെക്കൂലു, മണ്ണൊന്നും കടിക്കൂല.
ഇത് പെരിച്ചായി മതി, അത് വേണ്ട കേട്ടാ.
അത് വേണ്ട കളഞ്ഞ.
പെരിച്ചായി കടിച്ചിന്
അത് ഇനിയുണ്ടമ്മ, ഇനിയുണ്ട്.
വിജയേ. ഇനി പെരിച്ചായി കൊടുക്കാൻ ഇവിടെ വെച്ചേക്കുന്നില്ല, ഞാൻ എല്ലാം ഇവിടെ കളച്ചെടുക്കലായി.
വെച്ചേക്കുന്നില്ല. അതന്നെ.
ഇതാ കൊത്തിയെടുക്കാതിക്കൂട്ടെ.
അതി ഇത് പിടിച്ചോ അമ്മ കൊത്താ കൊണ്ടാ. നിനക്കാവുവാ?
കൈക്കൊന്നും കൊത്തിയേക്കല്ലേ.
അയ്യോ കൊണ്ടാ, ഞാൻ കൊത്താ.
ഞാൻ എച്ചരിക്ക.
കിഴങ്ങനെ കൊത്തിയത് കൊണ്ടാ.
ഇത് തിരിച്ചു വെക്കട്ടെ. അയ്യോ,
ആയത് കൊത്ത്.
എന്താ
ഇല്ല,
ഇന്ന് നമുക്ക് ചാകരയാണ് കേട്ടോ, ചാകര.
ഞാൻ അങ്ങോട്ട് കൂട്ടമ്മ ഒരുക്ക പ്ലീസ്, ഒരുക്ക.
നീ ഇപ്പൊ കൊറേട്ടം കൊത്തി, എന്നിട്ടൊന്നും കൊത്താനൊന്നുമില്ല.
ഇല്ല, ഒരുക്ക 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 ഒരുക്ക.
എന്നാ വാ, കയ്യൊന്നും കൊത്തിയേക്കല്ലേ, പരീക്ഷക്ക് കൊണ്ടേന്ന്.
അത് നല്ല മൂർച്ചയുള്ള കത്തിയാണ്,
എന്താ അതന്നെ, ഏതായാലും കൊത്തി.
ഇന്ന് മൂർച്ചയാക്കിനി
വയനാടൻ കത്തിയാണ്.
ഉം അതൊന്നും കൊത്തണ്ട, അതല്ല പിന്നെ ആക്കാം.
ഞാനാദ്യം കുത്തി. ഇത് ഞാൻ നാട്ട വരാ, ഇത് ഞാൻ നാട്ട അങ്ങനെ
അങ്ങനെ കൊത്താൻ പഠിക്കല്. പുളിമര തന്നെ തന്നെ കുരു വീണിട്ട് മുളച്ചല്ലേ.
നാട്ടേത് അന്ന് ആടെ ചൊല്ലിട്ട് ആടെ നാട്ടില്ല.
ആ അത് നീ ആട്ടെ തന്നെ.
വലുത് എന്താ മമ്മ
അമ്മേ ഇത് തീരൂലേ?
അല്ല പിന്നെ
കഴിഞ്ഞൂട്ടാ, ഇനിയില്ലാന്ന് തോന്നല്ലോ അമ്മ. എന്താ ഈ മണ്ണ് ഉണ്ടോ, ഈ കൂന കൂടിയിരിക്കുന്ന ആ മണ്ണ് മുകളിൽ നിന്ന് ഇടിഞ്ഞ് വീണോണ്ട് ആ ഒരു അയർലാന്ന് തോന്നുന്നു ഇത്രയും പിടിച്ചത്. ഉം
കൃഷി കുത്തടത് ഞാൻ
ഒരു കൂട്ടം കിട്ടിയില്ലേ?
ഏതായാലും പെരിച്ചായി ഈ മാന്തി കൊണ്ടാ നമ്മ ഇപ്പൊ കണ്ട് കിട്ടിയത്.
അങ്ങനെ കുത്തല്ലേ മോനെ, അതിന്റെ അടി കൊത്തി കൊടുക്കണം.
അടി കൊത്തണം മോനെ, അടി കൊത്തിയിട്ട് ആടെന്നെ കുത്തിയിട്ട് മൂടി വെച്ചാൽ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതേപോലെ കിളക്കാം.
കൊത്ത കൊത്തേ ഇത് കൊത്തടാ കളയുന്നതാ.
മണ്ണ് മണ്ണ്
അപ്പൊ അത് ആടെ തന്നെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടാ.
ഞാൻ നടാൻ പോയതേ.
ഏഹ് എന്നാ അമ്മ ഇങ്ങോട്ട് മാറാമ്മേ, ഒന്ന് അടട്ട്.
ഈ വേല ആദ്യം ഞാൻ കപ്പാടാൻ പോയേ.
ഏത് ഭാഗാ കുത്തണ്ട അമ്മയോട് ചോദിക്കുക, അതന്നെയാ.
മാവണം.
ഉം.
ഞാൻ ആദ്യം കപ്പാടാൻ നോക്കിക്കോ.
ഉം. എത്ര പിടിക്കല് നമുക്ക് നോക്കാം. ഉം. അതിക്കുട്ടൻ ആദ്യമായിട്ട് കപ്പ മേടിച്ചിട്ടുണ്ടേ.
ഇനി അതിക്കൂട്ട അതിക്കൂട്ട പിന്നെ കുത്തിയ അടുത്തോലെ ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ കളക്കൂട്ട അതിക്കൂട്ട.
ഓ എന്ന് നട്ടാലും വേഗം ഉണ്ടാവലുണ്ട്. കപ്പ ഉണ്ടാവുമോ നോക്കാല.
എന്നിട്ട് ആ മണ്ണ് നമുക്ക് അതിനെന്നെ കൂട്ടി കൊടുക്കാം കേട്ടാ.
ഏ
Next next. നല്ല തണുപ്പുണ്ട് ഈ മണ്ണിന്.
ഉം.
ഞാൻ ചെരുപ്പിട്ടില്ല.
ഇന്നും പെരിച്ചായി മാന്താൻ വരും അമ്മ, അപ്പത്തേനും കിഴങ്ങൊന്നും ഉണ്ടാവൂല. അപ്പൊ അതിനെല്ലാം മണ്ണ് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം അതേപോലെ ഉണ്ടാവട്ടെ അല്ലേ.
അതെ.
ഞാൻ നാട്ടേലേ താഴത്തില്ല.
ഹായ്.
ഹായ്,
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് അമ്മ രാവിലെ തന്നെ ചായ കുടിച്ചാടും ഇവിടെ വളപ്പിലെല്ലാം അങ്ങനെ കാട് കയറിയിട്ടുണ്ട്. അപ്പോൾ വയക്കാൻ ഇറങ്ങിന്.
അതെ,
ഞാൻ ആദ്യം സ്കൂളിൽ പോകണ്ടോണ്ട് ചോറെല്ലാം വേഗം ഉണ്ടാക്കുന്ന തിരക്കിലാണ്ടായിന്. അപ്പോൾ നമുക്കിന്ന് എന്തെങ്കിലും ഒരു കുക്കിങ് കാണിക്കുക. അമ്മ പറഞ്ഞു ചക്കക്കുരും ചെമ്മീനും നല്ല അടിപൊളി വറവാക്കുന്ന ഒരു നാടൻ വറവാക്കുന്ന അത് കാണിക്കാന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അമ്മ വയക്കുന്നത് മുതൽ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ അന്ന് കിഴങ്ങ് ഇങ്ങനെ പെരിച്ചായി മാന്തിയിട്ട് കണ്ടത്.
വൈകി വൈകി പോകുന്ന കാണുമ്പോ കിഴങ്ങ് കണ്ടത്.
ആ അതെ.
അപ്പോൾ കിഴങ്ങ് പെരിച്ചായി മാറ്റിയിട്ടാണ് നോക്കിയത്. അപ്പോൾ കഴിഞ്ഞെല്ലാം ഞാനിങ്ങനെ കളച്ചിട്ടാകുമ്പോൾ തണ്ടപ്പാടെ കൊണ്ടുപോയി ചാരി വെക്കലുണ്ട് ഇടിഞ്ഞു കൊടുത്ത്.
ഉം.
അങ്ങനെ ഒരു കപ്പ വലുത് കണ്ടു. പിന്നെ മാന്ത് മാന്തുമ്പോൾ ഒരു കൂട്ട കപ്പ.
ഉം. ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു കൂട്ട കപ്പ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോ അപ്പോ ഇരട്ടി സന്തോഷായി അല്ലേ അമ്മേ?
അച്ഛ അച്ഛൻ പറഞ്ഞു രണ്ടെണ്ണം കണ്ടപ്പാണ് അതുണ്ടാവും എല്ലാവർക്കും, താഴെ പോയിട്ട് വേറെ മരട് കളക്കാന്ന്.
ഉം, അപ്പൊ തന്നെ ഇത് നമുക്കൊക്കെ കഴിച്ചാലും കൂടി തീരൂല, അത്രക്കും കിട്ടിയിട്ടുണ്ട്.
അപ്പം
അപ്പൊ ഇന്ന് ഏതായാലും ഇതാക്കുന്നില്ല, നമുക്ക് പിന്നെ ഒരു ദിവസം വീഡിയോ എന്തെങ്കിലും നല്ല കുക്കിംഗ് ആക്കുന്ന കപ്പേനെ കൊണ്ടുള്ള വീഡിയോ എടുക്കാം.
അതെ അതെ.
അപ്പൊ ഇന്നെന്നാ ഉണ്ടാക്കുന്നത്?
ഇന്ന് നമുക്ക് ചക്കക്കുരും ചെമ്മീനും കൂടെ.
ഉം, അമ്മേന്റെ ഒരു ചക്കക്കുരുവിന്റെ ശേഖരം തന്നെ ഉണ്ട് കേട്ടാ.
അത് കഴിഞ്ഞുട്ടാ, ലാസ്റ്റായി. ഇനിയിപ്പോൾ ഇതിനിടക്ക് നോക്കുമ്പോൾ കുറച്ചതിലുണ്ടായിനി.
അതെ.
അപ്പോൾ അതുകൊണ്ട് ആക്കാ വിചാരിച്ച്.
ഉം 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 ഉം.
ഇനിയിപ്പോൾ ആദ്യം ചക്കക്കൂര് എല്ലാവർക്കും പിടിക്കലായി ചക്കക്കൂര്.
അതെ, കഴിഞ്ഞ കൊല്ലം അമ്മ ശേഖരിച്ച് വെച്ചതാണ്.
അതെ
അത് ഇക്കൊല്ലം ഇപ്പൊ ചക്കേന്റെ സീസൺ ആവാൻ തുടങ്ങി, ഇതുവരെ കുരുവാക്കിയിട്ടുണ്ട് അത്രേ.
അതെ.
അപ്പോൾ അമ്മ ഇത് എങ്ങനെയാന്ന് അമ്മ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മുറിക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. പെരിച്ചായി വന്നാൻ തുടങ്ങി ഞാൻ വെച്ചിട്ട് കാര്യമില്ല. ഓരോന്നിട്ടും
ചക്കക്കുരുവിന്റെ ശേഖരം തുറന്നു.
ഓരോന്നിട്ടും മുളച്ച് വരല
ഇത് നമ്മ ഇലയല്ല ചക്കക്കുരു.
ഇത് പുലഞ്ചപ്പയിലിട്ടിട്ടേ.
അതെ, നമ്മ മുമ്പേ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിനി ഈ പുല്ലാനി ചപ്പില.
അതെ,
അതിനെന്ന് പറയല് നമുക്ക് അറിയില്ല, നമ്മ ഇവിടെ പുല്ലാനി ചപ്പിലാന്നാ പറയലേ.
കട്ടപ്പൂ കുടിക്കണേ.
കട്ടപ്പൂ കുടിക്കുന്ന അതിന്റെ ഇല എന്താ അത് പച്ചേനെ പറിച്ചോണ്ട് വന്നിട്ട് അതിൽ വന്ന് നമ്മ ഇതാ ചക്കക്കുരു ഇതേപോലെ ഇട്ട് വെക്കലേ. അപ്പോൾ അത്യാവശ്യം അങ്ങനെ കേടാവാണ്ട് കിട്ടലുണ്ട്.
നല്ല നല്ല മൂത്ത ചക്കേൻ്റെ ആണെങ്കിൽ കുറേ നിൽക്കും.
മുളച്ചിനല ഓരോന്ന്. ആ
പഴുത്തതിനെക്കാളും നിൽക്കുന്നത് നല്ല മൂത്ത ചക്കേൻ്റെ ആണ്.
ആ
അപ്പം കുറച്ച് നമുക്ക് കിട്ടും, ചിലപ്പോൾ കുറച്ചെല്ലാം കേടായി പോയിട്ടുണ്ടാവും.
ഉം.
എല്ലാം ചേറി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അതെ,
ഇത് വേറൊന്ന് മുളച്ചിന്
ഓരോന്ന് മുളച്ചിനല്ലേ, ബാക്കിയെല്ലാം നല്ല ഉം.
മുളച്ചാലും നല്ല കുരുവാണ്, നല്ല കുരുവായിരിക്കും ഇതല്ലോ. നല്ല പച്ച കുരു, നല്ല പാല് കിട്ടുമല്ലോ. അപ്പം നമുക്ക് ചുണങ്ങിയെടുത്തിട്ട്, ചുണങ്ങാനേ പണിയില്ലല്ലോ, പിന്നെ നമുക്ക് വേഗമാവും.
ഇതെല്ലാം ചുണങ്ങി വൃത്തിയാക്കി എടുക്കുക. അതെ, ചൂടി വേഗം പോകുന്നുണ്ടല്ലോ അമ്മ,
ചൂട് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നല്ലേ.
പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നു. ഇതിന്റെ കറമ്പല് വേഗം പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ടല്ലോ അമ്മ.
അതെ, നല്ല സുഖമുണ്ട് ഇങ്ങനെ ചുരണ്ടാൻ വേണ്ടിയിട്ട്.
ഉം. അപ്പൊ ചുരണ്ടിയിട്ട് ഏകദേശം ഇത്രയും വൃത്തിയാക്കിയിട്ടാ. ഈ നല്ലോണം വൃത്തിയാക്കിയത് അമ്മയാണ്. ഞാനധികം ഇതിന്റെ ചുണങ്ങ് അധികം കളഞ്ഞിട്ടാ. ചുണങ്ങ് അത് നല്ലതാന്ന് പറയുന്നേക്കാ, കളഞ്ഞുകൂടാന്നല്ലോ. ഉം.
നല്ലതന്നെ.
ഉണ്ടായതല്ലേ.
അപ്പോൾ നമ്മൾ വിദഗ്ധമായി കൈ നോക്കറ
പക്ഷേ ഞാൻ ഇത് പഴയതായതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെതല്ലേ.
ഇതിൻ്റേത്.
ഉം.
അപ്പം ഇത്രയും നാൾ ഏകദേശം ഒരു കൊല്ലം തന്നെ ആയിട്ടുണ്ടാവുമല്ലോ അമ്മ ഇത് ഇട്ട് വെച്ചിട്ട്.
വളം വളഞ്ഞേറ. അതെ.
എന്നിട്ടും ചക്കക്കുരു ഇതാ നല്ല വൃത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങിയും ഇതേപോലെ മുമ്പെല്ലാം അമ്മ മണ്ണിൽ ഇട്ട് വെക്കലാണ്, ഇപ്പാന്ന് ഈ ഇലയിൽ.
ഇപ്പോൾ ഈ പെരിച്ചാഴിൻ്റെ ശല്യം കൊണ്ട് മണ്ണിലിടയില്ല, എല്ലാം മാന്തി തിന്നും വന്നിട്ട്. ഇപ്പം ഞാൻ ഇങ്ങനെ ആക്കിയത്. ഇങ്ങനെ ആക്കിയാലും നിൽക്കും കുറേ മണ്ണിലിട്ടാലും.
ഈ ചപ്പില നിങ്ങളുടെ അടുത്തെല്ലാം ഉണ്ടെങ്കിൽ ഇതേപോലെ ചക്കക്കുരു ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കി നോക്കണേ.
അതെ, അല്ലെങ്കിൽ പെരിച്ചാഴി ഇല്ലെങ്കിൽ പിന്നെ മണ്ണിലിട്ടാലും മതി.
പുല്ലാനി ചപ്പില എന്നാ ഇവിടെയെല്ലാം പറയല്ലേ നമ്മളെ പൂരത്തിനെല്ലാം കട്ടപ്പൂ ഉണ്ടാക്കിയില്ലേ, കട്ടപ്പൂടയില്ലേ, അതിൻ്റെ ഇലയാണ് കേട്ടാ.
ആ അതെ അതെ, അതിൻ്റെ ഇലയാണ്. ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ട് വളപ്പിന് ഇതിൻ്റെ.
ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഇലയിട്ടാൽ നമ്മൾ വെക്കൽ. ചാക്കിൽ വെച്ചാൽ എവിടെയെങ്കിലും ഒരു മൂലക്ക് കൊണ്ടുവച്ചാൽ ഒന്നും പ്രശ്നമില്ല. എന്നിട്ട് ഈ മണ്ണിലിടുമ്പോൾ പെരിച്ചാഴിൻ്റെ ശല്യം ഭയങ്കരമായിട്ട്.
ഇതാ നല്ല കുരു.
നമ്മൾ കുരു കിട്ടുകയൊന്നും ചെയ്യില്ല. പെരിച്ചാഴി എല്ലാം ചുളിച്ച് ചുളിച്ചിട്ട് തിന്ന്. കഴിഞ്ഞ കൊല്ലം ഞാനങ്ങനെ വറവറയിലിട്ട് വെച്ചിട്ടാണ് ഒന്നും കിട്ടിയില്ല. എല്ലാം അവർ തിന്നിട്ട് പോയതിന്.
അതുകൊണ്ട് ഇപ്രാവശ്യം ഇതുപോലെ ഇട്ട് വെച്ച് ചാക്കിൽ ഇല ഇട്ട് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്ന് മീൻ കിട്ടിയമ്മ.
ആ ചാക്കിലിട്ട് വെച്ചാൽ മത്തി പിന്നെ ചെറിയ നെത്തലുണ്ടായിനി, അത് വാങ്ങിയിട്ടാ.
ആ
അത് വാങ്ങി ഒരു തലേന്ന് ഇവർക്ക് തിന്നാനുണ്ടാവില്ല. അപ്പം മത്തി മേടിച്ചാലേ അവർക്ക് തിന്നാനുണ്ടാവുള്ളൂ. അയില മേടിച്ചാലും തിന്നാനുണ്ടാവില്ല.
അതെ, അതിൻ്റെ തല അമ്മ എടുക്കും. അതിൻ്റെ തല വെച്ചാൽ നല്ല ടേസ്റ്റാണ്. വറ്റിച്ച് നല്ല കുരുമുളകെല്ലാം ഇട്ട് വറ്റിച്ചാൽ.
ആ അതെ. ഉം.
പിന്നെ ഇതാ മത്തി, മത്തീൻ്റെ തലയും വെക്കലില്ലമ്മ.
അതെ, വെക്കലുണ്ട്. നമുക്ക് ഒരു ദിവസം വെക്കാം.
അതെ
പച്ചക്കുരുമുളക് അരച്ചിട്ട് വറ്റിച്ച് വെക്കാം മത്തി ഒരു ദിവസം. അപ്പോൾ
തല അല്ലേ മുമ്പെല്ലാം അമ്മയാക്കി തരില്ലേ, നല്ല ടേസ്റ്റാണ്.
നല്ല രസമാണ്. കുഴുത്തിൻ്റെ പരം തിന്നുമ്പോൾ നല്ല രസമാണ്.
അപ്പൊ ഇതാ നേരത്തെ ഇവര് ഇടുന്ന് പട കൂട്ടാൻ തുടങ്ങിനി, മീനൊന്നും ഇല്ലാത്തോണ്ട്.
ആ അത് മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കലുണ്ട്. കഴിഞ്ഞു ഒരു കൊടുത്തിട്ട് ഇപ്പം ഇന്ന് വെളി വരുമ്പേ ഉണ്ട് കരയാന്നും തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് മുറിച്ചിട്ട് കറ കൊടുക്കാം.
ഇതാ അമ്മേനെ മുട്ടി ഉരുമേന്ന് വേഗം കൊടുക്കാൻ വേണ്ടിട്ട് എപ്പം മുറിക്കുമ്പോ അങ്ങനെ ആയിക്കൊണ്ടിരിക്കും.
ഉം, ഉം, ഉം. തരും തരൂട്ടേ കുങ്കുന് തരും തരും.
വേഗം കൊടുക്ക. തരും തരും തരും. അപ്പൊ ചക്കക്കുരുവെല്ലാം ഇതാ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ,
മുറിക്കാനില്ലേ പണിയേ ഇല്ലു, വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടാ.
വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്നാണ് നല്ല കഞ്ഞി കുടിക്കുക. അതിക്കൂടെ ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ കഞ്ഞി കഞ്ഞിയാ കുടിച്ചിനെ.
ഇപ്പൊ ഈ ചൂടിന് നല്ല രസമാണ് കഞ്ഞി.
ആ കഞ്ഞിയിൽ തൈര് ഒഴിച്ചിട്ട് കപ്പപ്പറങ്കി ഞെളിച്ചിട്ട് കൊടുത്തു.
ആ.
എന്നിട്ട് ഒരു ആംപ്ലേറ്റ് ആയി കൊടുത്തിട്ട് ഓൻ പറഞ്ഞു അമ്മ ഇനി എപ്പം ഇങ്ങനെ തോന്നി.
പിന്നെ
അപ്പോൾ ഓൻ കുടിക്കുന്ന കാണുമ്പോൾ നമുക്കും കുടിക്കാൻ തോന്നും. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മ നമുക്കിന്ന് കഞ്ഞിയാക്കാം.
അതെ,
നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിൻ്റെ മെയിൻ സാധനം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുരുമുളക്
ഈ ചക്കക്കുരും ചെമ്മീനും വറവിന് കുരുമുളക് പൊടീൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല രസമാണ്.
നല്ല രസമാണ്.
മുളക് പൊടി അര ടീസ്പൂണേ ഇടുന്നില്ലൂ കേട്ടോ. ഇതിൽ കുരുമുളക് പൊടിയാണ് കുറച്ച് കൂടുതൽ നിൽക്കുന്നുണ്ട്.
അതെ, ഇത് രണ്ടും കൂടിയാണ്, കാശ്മീരും മുളകും.
കാശ്മീരി ചില്ലിയും സാധാ മുളകും രണ്ടും കൂടി മിക്സാണ് കേട്ടോ.
അതെ.
അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അമ്മ ചക്കക്കുരു എല്ലാം പുതുപുത്തൻ പോലെ ഉണ്ടല്ലോ.
ഉം. അതേ, ഒന്നും മോശമായിട്ട് നല്ല പാലൊലിക്കുന്ന ചക്കക്കുരു തന്നെ നല്ല ഇതുണ്ട്.
അപ്പം എല്ലാവരും ഇങ്ങനെ ചക്കക്കുരു കിട്ടുമ്പം അങ്ങനെ ആക്കി വെക്കണം.
ഇതുപോലെ ആക്കി നോക്കണം കേട്ടാ.
ഇങ്ങനത്തെ ഇല ഉള്ളവർ, ഇല്ലെങ്കിൽ അല്ലാത്തവർ പിന്നെ മണ്ണിൽ തന്നെ ഇട്ട് കൊടുക്കുക.
ആ ഇല
നമുക്ക് പിന്നെ വീതിയിൽ ഇല ഇഷ്ടമാതിരി ഉണ്ടായതുകൊണ്ട് അത് ഇട്ട് കൊടുത്തതാണ്.
അതിൻ്റെ ഇല ഉണ്ടാവും, ഉണ്ടാവൂലേ എല്ലായിടത്തും?
അപ്പോൾ ഇപ്പം എല്ലാവരും ആദ്യം ചക്കക്കൂല് പറിക്കലായി, ചക്കയിലായി ഓരോ സ്ഥലത്ത്. നമ്മ ചക്കക്കുരു കറി വെക്കുന്നത്ര.
അതെ, അപ്പത്തേനും നമ്മ കഴിഞ്ഞാലത് ചക്കക്കുരു ഉപ്പും കറി വെക്കുന്നത്ര
അതെ, ഞാൻ ഇടക്കെല്ലാം ഇങ്ങനെ പരിപ്പിൻ്റെ ഒപ്പം ഇട്ടിട്ട് വെക്കലുണ്ട്.
ഇട്ട് വെക്കലുണ്ട്.
ആ,
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏതാ ആവശ്യത്തിന് തേങ്ങയും വെളുത്തുള്ളി ചതച്ചതും ഇതും കൂടി ചേർത്താൽ ടേസ്റ്റ് ഒന്നും പറയണ്ട. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
അതെ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
കുറച്ചൊരു വറ്റ് വറ്റ് പോലെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി അല്ലേ അമ്മ?
അതെ അതെ,
ആയില്ലേ?
കുറച്ചും കൂടെ ഒഴിക്കാം. ഒരു മൂന്ന് വിസിലാണ് അടിക്കണ്ട്.
ചക്കക്കുരുവിന് കുറച്ച് വേവുണ്ടല്ലേ, അതുകൊണ്ട് ആ ഇതാ ഇത്ര പോലെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവേ.
ആ അതെ അതെ
അപ്പോൾ ഇത് ഒരു മൂന്ന് വിസിൽ അടിച്ചെടുക്കുമ്പോഴത്തേനും നമ്മളെ സംഭവം റെഡിയാവും. പിന്നെ ഇതാ നമ്മളെ ചക്കക്കുരും ചെമ്മീൻ്റെ മെയിൻ സാധനം, ചെമ്മീൻ ഇല്ലാണ്ടത് ചക്കക്കുരുപ്പേരിയല്ലേ. ചെമ്മീൻ ഇതാ നല്ല വൃത്തിയിൽ തലയെല്ലാം കളഞ്ഞ് വറുത്തിട്ട് ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പാക്കറ്റ് ചെമ്മീനാണ് എടുത്തിന് കേട്ടാ.
അതെ.
അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്ന് വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടാ.
അപ്പം ഞാനിത് മുറിച്ചിട്ട് എൻ്റെ തല ഇവർക്ക് കൊടുക്കട്ടെ. ഇവർ നിൽക്കാൻ പറ്റുന്നില്ല, വീഡിയോ എടുക്കുമ്പോൾ അതിനുള്ളിൽ വന്നിട്ട് അവർ ഒച്ചയാക്കുന്നു.
നിൽക്കാൻ വിടുന്നില്ല അല്ലേ?
അപ്പോൾ ഇത് കൊടുത്താലേ അവർക്ക് സമാധാനം.
മീൻ കണ്ടേ പിന്നെ ഒരു ക്ഷമയുമില്ല അവർക്ക്.
ആ തരൂട്ടാ.
നല്ല വെന്ത് വന്നിട്ടുണ്ടേ.
കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം.
നല്ല ചക്കക്കുരും ചെമ്മീനും റെഡിയായി. കഞ്ഞിയും കൂട്ടിയൊരു കുടിക്കലുണ്ട്.
ഒരു ഒന്നൊന്നര കുടിക്കലായിരിക്കും അല്ലേ, കഞ്ഞി ബാവാന്ന് പറയും. അപ്പം നമ്മളെ മീനും കൂടെ പൊരിക്കാനുണ്ട്. ഇതിൻ്റെ കഞ്ഞി കുടിക്കാൻ നമുക്ക്
അതെ, മീൻ മുറിച്ചെല്ലാം അരവെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്.
വിശക്കുന്നുണ്ട്. കുറേ സമയം കാടെല്ലാം മയക്കിക്കൊണ്ട് നിന്നു.
അതെ, അപ്പൊ അമ്മ എന്നായി കാണുന്നു?
അപ്പം നമുക്ക് ഇന്നൊരു പൂതി, ഇന്നൊരു കഞ്ഞിയും ഒരു വറവും ചക്കക്കുരും ചെമ്മീനും വറവും ഒരു മീൻ പൊരിച്ചതും കൂടി ഒരു കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഒരു ചമ്മന്തിയും കൂടി വേണമായിരുന്നു, സാരില്ല.
മനുഷ്യൻ അല്ലെങ്കിൽ ഒരു അച്ചാറായാലും മതിയായിരുന്നു. പക്ഷേ കഴിഞ്ഞു പോയി.
നമ്മള് മാങ്ങയിഞ്ചി അച്ചാർ കഴിഞ്ഞു.
അപ്പോൾ ഒരാഗ്രഹമല്ലേ മനുഷ്യന്മാരെ, അപ്പോൾ കുടിച്ചേക്കായി വിചാരിച്ചിട്ട്.
അപ്പൊ അമ്മേന്റെ ചട്ടി ഞാൻ അടിച്ചു വാരിട്ടാ. അതുകൊണ്ട് അമ്മ ഇതാ ഈ മണ്ണിന്റെ ചീനച്ചട്ടിയിലാണ് അമ്മ കുടിക്കുന്നത്.
അതാ ഇത് നമ്മ പിന്നെ അടുപ്പത്തൊന്നും വെച്ചിട്ടില്ല. ഇങ്ങനെ നമ്മ എന്ത് എന്തിനും ഇങ്ങനെ മുറിച്ചിടാനാക്കാനെല്ലാം അങ്ങനെ ഉപയോഗിക്കാറാണ്.
ആ, ഇതുവരെ അങ്ങനെ ഉപയോഗിച്ചിട്ട
അപ്പോൾ നമുക്ക് അതിൽ കഞ്ഞി കുടിച്ചാൽ നല്ല രസമുണ്ടാവും.
കഞ്ഞി കുടിക്ക. അമ്മേന്റെ ചട്നി ഞാൻ പറഞ്ഞ എനക്ക് വേണമെന്ന്. അമ്മയിലപ്പം കുളുത്തു കുടിക്കുന്നതാണേ, അതുകൊണ്ട് ഇന്ന് ഞാൻ കുടിക്കാറുണ്ട്.
അതെ, അപ്പം കുടിക്കാം.
കുടിക്കാന്നാല് നല്ല കാന്താരി ഞെളിച്ച തൈരും ഉണ്ട് കേട്ടാ. ഒന്നിനൊരു കുറവും വരുത്തിച്ചിട്ട് തൈരിൻ്റെ ഒരു കുറവ് വേണ്ട.
അതെ.
പിന്നെ നല്ല ചെറിയുള്ളി മണമൊക്കെ അടിക്കാം.
ഏ
ചെറിയുള്ളി
തൈരിയിലൊഴിക്കട്ടെ.
തൈര് ഒഴിച്ചിട്ട് വെറുങ്ങനെ കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല രസമുണ്ട്.
നമ്മളെ ഉണക്ക ചെമ്മീനും ചക്കക്കുരും വറവും നോക്കിയമ്മ.
നല്ല ടേസ്റ്റ്.
കൊതിപ്പിക്കല്ലേ.
ഇതാര് വന്നാലും കണ്ടാലും ഇത് കൊതിച്ചു പോകും, അത്ര ടേസ്റ്റും ഉണ്ട്.
അതെ, നല്ല മീൻ പൊരിച്ചതും.
നല്ല രസമുണ്ട്. ജേ തിന്നോക്ക്.
അപ്പോൾ കുറച്ച് തൈര് ഞാനും എടുത്ത് കഞ്ഞിയിൽ ഒഴിക്കട്ടെ. നേരത്തെ അതി കുടിക്കുന്നുണ്ടല്ലേ എനക്ക് കൊതി വരാൻ തുടങ്ങി. പിന്നെ കുറച്ച് നമ്മളെ
ചക്കക്കുരു ചക്കക്കുരു വറവ്
ചക്കക്കുരു ഇതും പിന്നെ ഒരു മീൻ പൊരിച്ചതിൻ്റെ പീസും. എല്ലാവരും കൊതിപ്പിക്കുന്നതല്ല കേട്ടാ, എല്ലാവരും ഇതേപോലെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലായിടത്തൊരു
നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മ വരുവാ.
അല്ല, ഓരോ കാന്താരി ഓരോ ദിവസം തിന്നാൻ നല്ലതാണ്.
സൂപ്പർ ടേസ്റ്റ് അമ്മ. അപ്പം ഇതേപോലെ കഞ്ഞി മതി തോന്നും. അടിപൊളി ടേസ്റ്റ് കേട്ടാ, സൂപ്പർ.
ഞാനത് ഞാനങ്ങനെ വിചാരിച്ചു.
അധികം നേരത്തെ കഴിച്ചിട്ട് വന്നു അമ്മ, ഇനി അപ്പം ഇതുപോലെ മതി.
അപ്പം നമ്മ ഉച്ചക്കത്തെ ആ കഞ്ഞി കുടിക്കുകയാണ്. ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് ചക്കക്കുരും ചെമ്മീനും കൂട്ടിയിട്ട്.
അതെ
അപ്പോൾ ഉള്ളവർ ഇത് കണക്കൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മൾ കഞ്ഞി കുടിക്കട്ടെ, നമ്മൾ വൈൻഡപ്പ് പറയുന്നു.
അതെ. അപ്പോൾ നിങ്ങളെ കൂടുതൽ നമ്മൾ കൊതിപ്പിക്കുന്നില്ല. നിങ്ങൾ ഇതേപോലെ ചക്കക്കുരെല്ലാം കിട്ടുമ്പോൾ ഉണക്ക ചെമ്മീനെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കി നോക്കണേ.
അതെ
അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതെ
നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ഒന്ന് ചെയ്യണേ.
അതെ, തീർച്ചയായിട്ടും ചെയ്യണേ.
അപ്പം അമ്മേ ബൈ പറഞ്ഞോ.
Bye bye.
By.